ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സി ബി ആറിന്റെ അഞ്ചാമത്തെ വീഡിയോ ആണ്. നമ്മളിപ്പോൾ ഉള്ളത് ഒമാനിലാണ്. എന്തുകൊണ്ടാണ് ഒമാനിലേക്ക് വന്നതെന്ന് പറയുകയാണെങ്കിൽ, സി ബി ആർ നാട്ടിൽ കുറേ പ്രാവശ്യം തെരഞ്ഞു നോക്കി, ബാംഗ്ലൂരും കൊച്ചിയിലൊക്കെ കോണ്ടാക്ട് ചെയ്ത് അവിടെ ഉണ്ടോയെന്നൊക്കെ അന്വേഷിച്ച് നോക്കി. പക്ഷേ നമ്മൾ ഒന്ന് ഒരു മാസത്തോളം കഴിഞ്ഞ വീഡിയോ ഇപ്പോൾ ഒരു മാസത്തോളം ഏകദേശം ഒരു മാസം കഴിഞ്ഞ് ഇതുവരെ അവിടെ വണ്ടി പഴയ വണ്ടികളായാലും സർവീസിന് വരുന്ന ഏതെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ പോയി കാണാനൊക്കെ വിചാരിച്ചു. പക്ഷേ ഇതുവരെ കണ്ടിട്ടില്ല. ആ വണ്ടി നേരിൽ കാണാത്തത് കൊണ്ട് പിന്നെ നമുക്ക് ഒന്ന് ഒരു ഒമാന് വരാനുള്ള ഒരു വേറെ ഒരു ആവശ്യത്തിന് വന്നപ്പോൾ ഇവിടെ ഞാൻ ഒന്ന് തപ്പി നോക്കി. അപ്പോൾ ഇവിടെ ഹോണ്ടേൻ്റെ ഷോറൂമിൽ സി ബി ആർ ഉണ്ടെന്ന് അറിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ആ സി ബി ആർ കാണാൻ വേണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഡേറ്റ് എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ രണ്ടാണ്. സെപ്റ്റംബർ രണ്ടെന്ന് പറഞ്ഞാൽ നൂറ്റി പത്ത് ദിവസമായി. നമ്മളിപ്പോൾ ഈ സി ബി ആർ എടുക്കാന്നുള്ള തീരുമാനം ഉണ്ടാക്കിയിട്ട് ഇന്നത്തേക്ക് നൂറ്റി പത്ത് ദിവസമായി. നൂറ്റി പത്ത് ദിവസത്തിൽ എത്ര എമൗണ്ട് ആയത് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഷോറൂം പോയിട്ട് അവിടെയുള്ള വണ്ടികളൊക്കെ കണ്ടു കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നീട് നമുക്ക് എത്ര എമൗണ്ട് ആയത് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് പറയേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഷോറൂം എത്താനായി. എത്തിക്കഴിഞ്ഞിട്ട് അവിടുത്തെ വണ്ടികൾ ഏതൊക്കെയുള്ളത്, സിക്സ് ഫിഫ്റ്റി ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷേ സി ബി ആർ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് സി ബി ആർ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഏതാ സി സി എന്നൊന്ന് ചോദിക്കാൻ വിട്ടു പോയതാണ്. എന്തായാലും പോയി നോക്കാം അവിടെ ഏതാ വണ്ടി ഉള്ളതിന്. ബാക്കി വണ്ടി കണ്ടു കഴിഞ്ഞതിൻ്റെ ശേഷം എമൗണ്ട് എത്ര ഇതുവരെ ആയിട്ടില്ല, നമ്മൾ സേവിങ് ചെയ്തിട്ടുണ്ട് സി ബി ആറിന് വേണ്ടിയിട്ട് എത്ര എമൗണ്ട് നമ്മൾ സേവ് ചെയ്തെന്നുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഇതിൽ അറിയിക്കാം.
ഈ കാണുന്ന മുതലാണ് തൗസൻഡ് സി സിയിൽ ഫയർ ബ്ലേഡ് എന്ന് പറയുന്ന വണ്ടി. ഇതെന്താ മൂന്ന് ആറാണ്, ട്രിപ്പിൾ ആറോ? ഓക്കെ, എന്താ ലുക്ക് ഇത്. ഇതിൻ്റെ ഒരു ഇത് ഞാൻ ശ്രദ്ധിച്ചു, ഇതിൻ്റെ ഇഗ്നീഷൻ സ്വിച്ച് കണ്ട ഈ സൈഡിലാണ് വരുന്നത്. കാണാൻ നല്ല ലുക്ക്. ഇതിൻ്റെ ചേസൊക്കെ ഒടുക്കത്തെ സ്ട്രോങ് ആണ് കേട്ടോ.
ഈ കാണുന്ന വണ്ടി സിക്സ് ഫിഫ്റ്റി ആർ അല്ല കേട്ടോ, ഇത് സിക്സ് ഹൺഡ്രഡ് ആർ ആറാണ്. ഫുള്ളി സ്പോർട്സ് ലുക്കാണ്. ഇതിൻ്റെ പില്ലിയൻ സീറ്റൊക്കെ നല്ല ഹൈറ്റുള്ളതാണ്. ഇതിൻ്റെ ബാക്കിലാണ്, അതിൻ്റെ അടിയിലാണ് സൈലൻസറൊക്കെ വരുന്നത്. ഈ വണ്ടിയിൽ റെഡും ബ്ലാക്കും ഉണ്ട്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് ഈ റെഡ് കളറാണ്. ഇതിപ്പോൾ ന്യൂ മോഡലാട്ടോ. ഇതിൻ്റെ ഈ റെഡിൽ ബ്ലൂ, ഇതിൻ്റെ മുന്നത്തെ മോഡൽ ഈ കളറല്ല കേട്ടോ. ഇതിൻ്റെ മുൻപത്തെ മോഡൽ ഫുള്ള് റെഡായിരുന്നു. അതും എനിക്കൊരു ഇഷ്ടപ്പെട്ട കളറായിരുന്നു. പിന്നെ ഇതിൻ്റെ ഹാൻഡ്ലിങ് പൊസിഷന് ഫുള്ളി സ്പോർട്സാണ്. പിന്നെ ഇത് ആഫ്രിക്ക ട്വിന്നാണ്. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. രജിസ്റ്റർ കഴിഞ്ഞ വണ്ടിയാണ്. കസ്റ്റമർ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. പിന്നെ gold wing, gold wing white കളറാണ്. എനിക്കിഷ്ടപ്പെട്ടില്ല. അതിൻ്റെ റേറ്റ് കണ്ടോ, ഒമാനിലാട്ടോ ഇതൊക്കെ.
വണ്ടി വിചാരിച്ച വണ്ടി അവിടെ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ ഇതുവരെ C B R six hundred C C six fifty C C ഒന്നും നേരിട്ട് കണ്ടിട്ടില്ല. അപ്പം ഇത് കണ്ടപ്പോൾ ഒരു എന്താ പറയുക, നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ്. നേരിട്ട് കാണുമ്പോൾ അടാറ് ലുക്കൊക്കെയാണ്. അപ്പം അങ്ങനെ ഒമാനിലേക്ക് വന്നതുകൊണ്ട് അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു ആഗ്രഹം, നേരിട്ട് കാണാനുള്ള ആഗ്രഹം നാട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയില്ല. ആഗ്രഹം സാധിക്കാൻ നമുക്ക് ഒമാനിലേക്ക് എത്തേണ്ടി വന്നു. അപ്പം എന്തായാലും പിന്നെ വണ്ടീനെ കുറിച്ച് എൻ്റെ അഭിപ്രായം എന്താണ് കണ്ടിട്ട്?
വണ്ടിനെ കുറിച്ച് അഭിപ്രായം എന്താ, നല്ല ഹൈ എൻഡ് സ്പോർട്സ്, നല്ല അടിപൊളി ക്ലാസ് ലുക്കുള്ള റെയർ വണ്ടികളാണെന്നാണ് സിക്സ് ഫിഫ്റ്റി എന്ന് പറഞ്ഞത്. ഞാനും കണ്ടിട്ടില്ല വണ്ടി. ഇതൊക്കെ പിന്നെ ഇവിടെ സ്ഥിരം കാണുന്നതൊക്കെയാണ്. പിന്നെ വണ്ടി നല്ല അടിപൊളി വണ്ടിയാണ്. ഹോണ്ടയുടെ സ്പോർട്സ് ബൈക്കൊക്കെ പറഞ്ഞാൽ ഇവിടെ ഇവിടെ പ്രത്യേകിച്ച് എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്.
അതല്ല, ഇപ്പൊ ഈ സിക്സ് ഹൺഡ്രഡ് ആർ ആറും തൗസൻഡ് സി സിയും അതൊക്കെ കണ്ടിട്ട് എന്താ കണ്ടിട്ട് എന്താ എൻ്റെ അഭിപ്രായം?
സിക്സ് ഹൺഡ്രഡ് ആർ ആറും തൗസൻഡ് സി സിയും കണ്ടിട്ട് ഓ സ്പോർട്സ് ബൈക്ക് ഒന്നാമത് ഒന്നാമത് ഇതിനെ പറ്റി എനിക്ക് കൂടുതൽ ഐഡിയ ഇല്ല. എന്നാലും കണ്ടതിൽ വെച്ചിട്ട് വണ്ടി നല്ല അടിപൊളി, നല്ല ലുക്കും, പിന്നെ കണ്ടാൽ തന്നെ അറിയാം അത്രയും ഫീച്ചേഴ്സും കാര്യങ്ങളും ഹൈ എൻഡ് സംഭവങ്ങളും എല്ലാമാണ്.
നല്ല ലുക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെ?
പിന്നെ എന്നെക്കാളും കൂടുതൽ ഇതിനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഡൈ ഹാർഡ് ഫാൻ ഇവിടെ അടുത്തുണ്ടാകുമ്പോൾ ഞാൻ പറയണതിൻ്റെ ഒന്നും അടുത്ത് പോലും എത്തൂല, ഒന്നും എത്തൂല.
അതോ അതോ
ഇവിടെ ബൈക്കായിട്ട് ടൂർ ചെയ്യുന്നവരുണ്ട്, ബൈക്കുണ്ട്, ഗോൾഡ് വിങ്, പിന്നെ റേസിംഗ് കാർസ് എല്ലാം ഉണ്ട്.
ബൈക്ക് ബൈക്ക് റോട്ടിൽ കുറവാണെങ്കിലും നാട്ടിലത്തെ നാട്ടിലത്തെ റോഡ് നിറച്ചും ബൈക്കാണ്. എന്നിട്ടും അവിടെ നമ്മളെ ഷോറൂമിലൊന്നും ഇങ്ങനത്തെ വണ്ടികൾ കണ്ടിട്ടില്ല. ഇവിടെ വന്നപ്പോൾ റോട്ടിൽ വണ്ടി ഇല്ലെങ്കിലും ഷോറൂമിൽ വണ്ടിയുണ്ട്.
ഇവർ ഈ പകല് ചൂടായതുകൊണ്ട് മാക്സിമം ഈവനിങ് ആണ് കറങ്ങാൻ ഇറങ്ങുക.
പിന്നെ ഇവര് ഈ ഇങ്ങനത്തെ ഏരിയയിലൊന്നും വരില്ല. ഇവര് ഈ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ബീച്ച് സൈഡിലൊക്കെ ഉണ്ടാവുക അധികവും.
ഓക്കെ ഓക്കെ
അവിടെ കുറെ നിർത്തിയിട്ട് കാണാം.
പറഞ്ഞതുപോലെ സിക്സ് ഫിഫ്റ്റി കാണാൻ പറ്റുമെന്ന് കുറേ വിചാരിച്ചു, പക്ഷെ കാണാൻ പറ്റിയില്ല. തൽക്കാലം സിക്സ് ഹൺഡ്രഡ് എങ്കിലും കണ്ടല്ലോ. സിക്സ് ഹൺഡ്രഡും തൗസൻഡ് സി സിയും കണ്ടു.
തൗസൻഡ് കണ്ടില്ലേ?
സിക്സ് ഫിഫ്റ്റി ആറ് കാണാൻ പറ്റാത്തതിൻ്റെ ചെറിയൊരു വിഷമമുണ്ട്. അതിനി എന്തെങ്കിലും നമുക്ക് നേരിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കും. നേരിട്ട് കാണാൻ പറ്റും മാത്രമല്ല, നമ്മൾ വാങ്ങുന്നതിനൊരു പ്രതീക്ഷയും കൂടി ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നത്. പിന്നെ പിന്നെ അടുത്ത മെയിൻ കാര്യം, നൂറ്റിപ്പത്ത് ദിവസം കൊണ്ട് നമ്മൾ എത്ര എമൗണ്ടാണ് ഇതിന് വേണ്ടിയിട്ട് സി ബി ആറിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്തിനെന്നുള്ള മെയിൻ പോയിന്റാണ്. അപ്പോൾ നൂറ്റി പത്ത് ദിവസം കൊണ്ട് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് ഒന്നര ലക്ഷം റുപ്യ കളക്ട് ചെയ്യണം. പിന്നെ ബാലൻസ് മൂന്നര ലക്ഷം റുപ്യ, അത് അഞ്ച് ലക്ഷം റുപ്യ ഡൗൺ പേയ്മെൻറ്റിൽ ഒന്നര ലക്ഷം റുപ്യ നമ്മൾ ഇതേപോലെ ചേർത്തിട്ട് ബാലൻസ് മൂന്നര ലക്ഷം റുപ്യ വേറെ എന്തെങ്കിലും ഇതിൽ നമുക്ക് ചേർത്തിട്ട് ഒരു അഞ്ച് ലക്ഷം റുപ്യ ഉണ്ടാക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് ആ ഒന്നര ലക്ഷം പറഞ്ഞ ഒരു മൈൽ സ്റ്റോണ് നമ്മൾ നൂറ്റിപ്പത്ത് ദിവസം കൊണ്ട് ആ ഒന്നര ലക്ഷം റുപ്യ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മൂന്നര ലക്ഷം കൂടി നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ സേവിങ് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നൂറ്റിപ്പത്ത് ദിവസം കൊണ്ട് നമ്മൾ ഒന്നര ലക്ഷം റുപ്യ സി ബി ആറിന് വേണ്ടിയിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ സി ബി ആറിൻ്റെ അഞ്ചാമത്തെ വീഡിയോ, അതായത് നൂറ്റിപ്പത്ത് ദിവസം കൊണ്ട് ഒന്നര ലക്ഷം റുപ്യ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബൈ. ഒരു ബൈ പറഞ്ഞാ.
Bye bye.